ചേർത്തല മരുത്തോർവട്ടം കഥകളി ആസ്വാദക സമിതി കേളീരവം സംഘടിപ്പിച്ചു. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല താലൂക്കിന്റെ വിവിധ ഇടങ്ങളിലേക്ക് മരുത്തോർവട്ടത്തിൽ രൂപീകരിക്കുന്ന ഈ കേളീരവം എന്ന സംഘടന വ്യാപിക്കേണ്ടതുണ്ട്. അതിന് വലിയ തരത്തിൽ കേവലമായൊരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇന്ന് ഇത്രമേൽ നന്നായി അതിന്റെ തുടക്കം കുറിക്കാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കരപ്പുറത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ കേളീരവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. കേരളത്തിന് വലിയ പാരമ്പര്യമെല്ലാം ഉണ്ട്. പഴയ കേരളം ഒന്നുമില്ലായ്മയുടെയും ഒന്നും പ്രാധാന്യമില്ലാത്തതിന്റെയും കേരളമല്ല. പഴയ കേരളം ശുദ്ധശൂന്യമായ ഒരു കേരളമല്ല. പഴയ കേരളം പ്രാചീന കേരളീയരുടെ കവനചാതുരിയും അവരുടെ ഗാനമാധുരിയും അഭിനയ മികവും മലയാളത്തിന്റെ മണ്ണിനെ ഏറെ കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
പത്തിയൂർ ശങ്കരൻകുട്ടി, ശ്രവൺ നാരായൺ എന്നിവരെ മന്ത്രി പി പ്രസാദ് ആദരിച്ചു. മരുത്തോർവട്ടം ആഞ്ജനേയ സ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വിനയകുമാർ നന്ദിതം അധ്യക്ഷത വഹിച്ചു. വാരനാട് ദേവസ്വം പ്രസിഡന്റും കേളീരവം രക്ഷാധികാരിയുമായ പ്രൊഫസർ കെ.എൻ. സുരേന്ദ്രനാഥ വർമ്മ, ടി സതീഷ്, രേണു വടക്കേടത്ത്, സജീവ് രാജശേഖരൻ എന്നിവർ സംസാരിച്ചു. തിരുവിഴ കൃഷ്ണവേണി ആൻഡ് കൃഷ്ണേന്ദുവിന്റെ കഥകളിപ്പദ കച്ചേരിയും ഒരുക്കിയിരുന്നു. ആഞ്ജനേയ സ്വാമി ക്ഷേത്രം മേൽശാന്തി പി.ജി. മധുസൂദനൻ പോറ്റി കളിവിളക്ക് തെളിച്ചു. തുടർന്ന് ഉഷ, ചിത്രലേഖ, സീതാ സ്വയംവരം മേജർ സെറ്റ് കഥകളിയും നടന്നു.